അണ്ണാമലൈ ഒഴിയും, പുതിയ അടവുമായി അമിത് shah. തമിഴകത്ത് ബി ജെ പി നയിക്കാൻ മറ്റൊരാൾ. അണ്ണാ D M K B J P സഖ്യം വീണ്ടും ഉറപ്പിക്കാൻ തമിഴ്നാട്ടിൽ പുതിയ നീക്കവുമായി ബി ജെ പി കേന്ദ്ര നേതൃത്വം. തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയെ നീക്കുമെന്നാണ് വിവരം. അണ്ണാമലൈ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ തുടരുന്നതിൽ അണ്ണാ ഡി എം കെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ B J P Anna D M K സഖ്യം തകരാൻ ഇടയാക്കിയത് അണ്ണാമലയാണ് എന്ന വിമർശനവുമുണ്ട്. എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ഡി എം കെ വലിയ ശക്തിയായി തമിഴ്നാട്ടിലുണ്ട്. കോൺഗ്രസ്, ഇടതു പാർട്ടികൾ, മുസ്ലിം ലീഗ് എന്നിവർക്ക് പുറമെ തമിഴ്നാട്ടിലെ മറ്റു ചില കക്ഷികളും ഡി എം കെക്ക് പിന്നിൽ അണിനിരക്കുന്നു. നടൻ വിജയ് ടി വി കെ പാർട്ടിയുമായി സജീവമാണ്. ഈ വേളയിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം പുതിയ അടവ് പയറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് തമിഴ്നാട്. അണ്ണാ D M K B J P സഖ്യം നിലവിൽ വന്നാൽ ശക്തമായ ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങും. എന്നാൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ തങ്ങൾക്ക് കിട്ടുമെന്ന വിശ്വാസത്തിലാണ് ഡി എം കെ. ഇതിനുള്ള കളി അവർ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ജാതി കാർഡ് ഇറക്കുന്നത്. ബി ജെ പിയുമായി അണ്ണാ ഡി എം കെ സഖ്യമുണ്ടാക്കിയാൽ മുന്നണിയിലെ വല്യേട്ടൻ അണ്ണാ ഡി എം കെ ആകും. പാർട്ടി അധ്യക്ഷൻ എടപ്പാടി പളനിസ്വാമി ഉൾപ്പെടുന്ന ഗൗണ്ടർ സമുദായാംഗമാണ് അണ്ണാമലയും. പ്രധാന കക്ഷികളുടെ രണ്ട് നേതാക്കൾ ഒരേ ജാതിയിൽ നിന്ന് വരുന്നത് ഗുണം ചെയ്യില്ലെന്നും തേവർ സമുദായത്തിൽ നിന്നുള്ള മറ്റൊരു നേതാവിനെ സംസ്ഥാന അധ്യക്ഷനാക്കാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ. കെ അണ്ണാമലയുമായി അമിത് shah ചർച്ച നടത്തി പദവിയിൽ നിന്ന് നീക്കുന്ന കാര്യങ്ങൾ ബോധിപ്പിച്ചുവെന്നാണ് വാർത്തകൾ. B J P M L A Nainar Nagendran സംസ്ഥാന പ്രസിഡന്റാകുമെന്നാണ് കരുതുന്നത്. തേവർ സമുദായക്കാരനാണ് ഇദ്ദേഹം. ഇതുവഴി തേവർ സമുദായ വോട്ട് കൂടി നേടാൻ സാധിച്ചാൽ തമിഴ്നാട്ടിൽ ഭരണത്തിലേറാമെന്ന് ബി ജെ പി കരുതുന്നു. അതേസമയം അണ്ണാ ഡി എം കെ പൂർണ്ണമായി വിശ്വസിക്കരുതെന്നാണ് അണ്ണാമലയെ പിന്തുണയ്ക്കുന്ന ബി ജെ പി നേതാക്കളുടെ മുന്നറിയിപ്പ്. അണ്ണാമലയെ നീക്കിയ ശേഷം അണ്ണാ ഡി എം കെ വിജയിയുടെ ടി വി കെ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി വഞ്ചിക്കുമെന്നാണ് ഇവർ കണക്കുകൂട്ടുന്നത്. Anna D M K T V K സഖ്യചർച്ച നടക്കുന്നുവെന്നും വാർത്തകളുണ്ട്.